ഹേ മുത്തുമണീസ്, സോ നമ്മൾ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ മിഡ് ടേം എക്സാം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സോ ഈ ഒരു സമയത്ത് ബേസിക് സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷനും സെക്ഷൽ റീപ്രൊഡക്ഷനും, അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ലൈംഗിക പ്രത്യുൽപാദനവും കായിക പ്രജനനവും. അതിന് ഓരോന്നിനും എക്സാമ്പിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെന്ത് ചെയ്യണം, കറക്റ്റ് നോക്കി വെക്കണം. ഓക്കെ, അത് ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. പിന്നെ അതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സാധനം ലെയറിങ്, ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ പതിവെക്കൽ, മുകുളമൊട്ടിക്കൽ, കമ്പൊട്ടിക്കൽ. അത് മൂന്നും അതിൻ്റെ ഡെഫിനിഷൻ കറക്റ്റായിട്ട് പഠിക്കണം. ടെക്സ്റ്റ് ബുക്കിൽ അതിൻ്റെ ഡെഫിനിഷൻ പക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഇനി അറ്റ്ലീസ്റ്റ് ആ രീതിയിൽ കറക്റ്റ് കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ ഭാഷയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. അതായത് നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ ലാംഗ്വേജിൽ എന്ത് ചെയ്യുക, ഒരു 2 സെൻറ്റൻസെങ്കിലും എന്ത് ചെയ്യണം, എഴുതാൻ നിങ്ങൾ പ്രാപ്തരാണ്. ആ രീതിയിൽ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ഡെഫിനിഷൻ പക്ക അതുപോലെ തന്നെ പഠിച്ചു വെക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ഒന്നുകൂടെ ബെറ്റർ ആവുക, അതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ലെയറിങ്, ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ് നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ലെയറിങ് രണ്ട് ടൈപ്പാണ്, എയർ ലെയറിങ്ങും സെർപ്പൻറ്റൈൻ ലെയറിങ്ങും. അതിന് എക്സാമ്പിൾസ് ഉണ്ട്, ആ എക്സാമ്പിൾസ് എന്ത് ചെയ്യുക, ജസ്റ്റ് ഓർത്ത് വെക്കുക. പിന്നെ ഈ ഗ്രാഫ്റ്റിങ്ങിലും ബഡ്ഡിങ്ങിലും പ്രധാനമായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ട രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് സയണ്, മറ്റൊന്ന് റൂട്ട് സ്റ്റോക്ക്. ആ സയണും റൂട്ട് സ്റ്റോക്കും കറക്റ്റ് ഓർത്ത് വെക്കണം. അപ്പോൾ എന്താണ് സയൺ, എന്താണ് റൂട്ട് സ്റ്റോക്ക് ഒക്കെ നമ്മൾ ലൈവിലും അതുപോലെ തന്നെ റെക്കോർഡഡ് വീഡിയോസിലൊക്കെ ഡിസ്കസ് ചെയ്താണ്. അതൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ച് നോക്കുക, അല്ലെങ്കിൽ ഈ ലൈവിലെ വീഡിയോസൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, പിന്നെ hybrid seeds and their examples very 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 important ആണ്. 2 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ് ഹൈബ്രിഡ് സീഡ്സ്, സങ്കര ഇനം വിത്തുകൾ. അതിന് എക്സാമ്പിൾസ് നമ്മൾ ഓരോ പ്ലാന്റിൻ്റെ സങ്കര ഇനം വിത്തുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മുളക് ഉജ്ജ്വല ജ്വാലാമുഖി, പിന്നെ വെണ്ട സൽകീർത്തി കിരൺ, തെങ്ങ് ചന്ദ്രലക്ഷ ചന്ദ്രശങ്കര എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ കോഡൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അതതുപോലെ പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ ലാസ്റ്റ് ടോപ്പിക്ക് അഗ്രികൾച്ചറൽ സെക്ടറും അഗ്രികൾച്ചറൽ റിസർച്ച് സെൻറ്റേഴ്സ്. അഗ്രികൾച്ചറൽ സെക്ടറുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു apiculture, mushroom culture, cuniculture, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കൾച്ചറുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതൊക്കെ ഓർത്ത് വെക്കണം, 1 മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണ്. And last agricultural research centres. Agricultural research centres ആകെ 4 എണ്ണേ പഠിച്ചിട്ടുള്ളൂ, അത് സിമ്പിളായിട്ട് ഓർത്ത് വെക്കുക. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? മണ്ണുത്തി, തൃശ്ശൂർ. പിന്നെ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ കോട്ടയം. തോട്ടവിള പ്ലാന്റേഷൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ കാസർഗോഡാണ്. പിന്നെ കിഴങ്ങുവിള ട്യൂബർ റിസർച്ച് സെൻറ്റർ ആണെങ്കിൽ അത് ശ്രീകാര്യം, തിരുവനന്തപുരത്താണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. ഏതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നുള്ളത് ഓർത്തു വെക്കണം. പിന്നെ അഗ്രികൾച്ചറൽ സെക്ടറുകൾ വ്യക്തവും കൃത്യവുമായിട്ട് എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ഒന്നും മാറിപ്പോകരുത്, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു ചാപ്റ്ററിലെ മെയിൻ ടോപ്പിക്കായിട്ട് വരുന്നത്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതെന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്നിങ്ങനെ കണ്ണോടിച്ചിട്ട് പോവുക, അല്ലാണ്ട് വെറുതെ പരീക്ഷയ്ക്ക് പോയിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അത് പഠിച്ചു വെക്കണം. പിന്നെ നിങ്ങളുടെ സ്കൂളുകൾ മിഡ് ടേം എക്സാം സ്റ്റാർട്ട് ചെയ്തോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് ജസ്റ്റ് ഒരു എസ് ഓർ നോ ടൈപ്പ് ചെയ്താൽ വളരെ ഉപകാരമാവും. ഏതൊക്കെ സ്കൂളുകൾ ക്ലാസ് തുടങ്ങി, അല്ലെങ്കിൽ സോറി എക്സാം തുടങ്ങി തുടങ്ങിയിട്ടില്ല എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നെ ഏതൊക്കെ വിഷയങ്ങൾ കഴിഞ്ഞു അതൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾക്ക് എന്ത് ചെയ്യുക, അതിനനുസരിച്ച് എന്ത് ചെയ്യുക, വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ.